മലയാളികൾക്ക് ഏറ്റവും സുപരിചിതമായ ലോകത്തെ അസാധാരണമായി ആവിഷ്കരിച്ച എഴുത്തുകാരനാണ് എം ടി വാസുദേവൻ നായർ. ശരിക്കുമുള്ള മലയാളിയെ, ഇൻറ്റിമേറ്റായിട്ടുള്ള മലയാളിയെ അദ്ദേഹം തിരിച്ചറിയുകയും അവരെ കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് കഥകളും നോവലുകളും എഴുതുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലെ, അറുപതുകളിലെ, എഴുപതുകളിലെ മലയാളി എങ്ങനെയോ അവരാണ് പല രൂപത്തിലുള്ള കഥാപാത്രങ്ങളായിട്ട് അപ്പുണ്ണിയായിട്ടും ഗോവിന്ദൻകുട്ടിയായിട്ടും സേതുവായിട്ടും ഒക്കെയും ഈ രചനാലോകത്തേക്ക് വന്നത്. താൻ വ്യാപരിച്ച ഏത് സാഹിത്യ മേഖലയിലും, നാടകത്തിൽ പോലും സിനിമ ഗാനത്തിൽ പോലും അദ്ദേഹം ആ ഒരു സൂക്ഷ്മത കൊണ്ടുവന്നു. ഭാഷയുടെ സൂക്ഷ്മതയും ഭാഷയുടെ സംഗീതാത്മകതയും ആണ് എം ടിയെ വ്യത്യസ്തനായ എഴുത്തുകാരനാക്കി മാറ്റുന്നത്.
way to nikah dot com, the exclusive Muslim matrimonial site.